കല്യാണത്തിന് മേനി മുഴുവൻ സ്വർണമിട്ടെത്തിയ നടൻ രാമുവിന്റെ മകൾ വിവാഹ റിസപ്ഷനെത്തിയത് ചുവന്ന ലെഹങ്കയിട്ട് മിന്നിത്തിളങ്ങിയാണ്. മുഴുവൻ കല്ലുകളാൽ ഡിസൈൻ ചെയ്ത അതിമനോഹരമായ ആ ചുവന്ന ലെഹങ്ക ആരെയും മോഹിപ്പിക്കുന്നതായിരുന്നു. ആ ലെഹങ്കയുടെ പൂർണ ഭംഗി കാണുവാൻ തന്നെയാണ് ഒരു തരി പൊന്നില്ലാതെ ഒരു വജ്രമാല മാത്രമണിഞ്ഞ് ആഭരണമായി തെരഞ്ഞെടുത്തും Amritha എത്തിയത്. അമൃതയോട് ചേർന്ന് നിൽക്കുന്ന ജുബ്ബയും പാന്റുമാണ് ഭർത്താവിന്റെയും വേഷം. ചുവന്ന ജുബ്ബയും വൈറ്റ് പാന്റും സ്വർണക്കസവ് വരുന്ന ചുവന്ന ഷാളും വരന്റെ അഴകും പ്രത്യേകം എടുത്തു നിർത്തുന്നു. ബാക്കിയെല്ലാവരും കറുത്ത വസ്ത്രങ്ങളാണ് റിസപ്ഷനിലേക്ക് തിരഞ്ഞെടുത്തത്. ഒപ്പം ഇവരുടെ കുടുംബ ചിത്രവും പ്രത്യേക ഭംഗിയാണ് കാണുവാൻ. കറുപ്പ് വസ്ത്രത്തിൽ കുടുംബാംഗങ്ങളെല്ലാം തിളങ്ങിയപ്പോൾ അവർക്കിടയിൽ ചുവന്ന വസ്ത്രത്തിൽ തിളങ്ങി നിൽക്കുകയാണ് വരനും വധുവും. സ്വർണവില കുതിച്ചു കയറുന്നതിനിടെയാണ് നടൻ Ramu മകളെ പൊന്നിൽ കുളിപ്പിച്ചു തന്നെ വിവാഹവേഷത്തിൽ കല്യാണ പന്തലിലേക്ക് ഇറക്കിയത്. മൊത്തത്തിൽ 7 മാലകളും 4 വളകളും ജിമുക്ക കമ്മലുകളുമൊക്കെയാണ് രാമുവിന്റെ മകൾ നവവധുവായി ഒരുങ്ങിയപ്പോൾ അണിഞ്ഞത്. ഒരു നടൻ എന്നതിനപ്പുറം വലിയ ബിസിനസ്സുകാരൻ കൂടിയാണ് Ramu. സിനിമാ നിർമ്മാതാവായും അതിനൊപ്പം മറ്റു ബിസിനസ്സുകളുമുള്ള Ramu മകനെയും ഇതേ രംഗത്തേക്ക് തന്നെ ഇറക്കുവാനുള്ള പ്ലാനിലാണ്. തൃശൂരിൽ വലിയ വീടും മറ്റുമുള്ള Ramu മകൾക്കായി നേരത്തെ തന്നെ സ്വർണം വാങ്ങി ലോക്കറിൽ സൂക്ഷിച്ചിരുന്നു. വിവാഹത്തോടനുബന്ധിച്ചാണ് അത് പുറത്തേക്കെടുത്തതും പുതിയ ട്രെൻഡും മറ്റും നോക്കി മാറ്റി വാങ്ങുകയും ചെയ്തത്. എല്ലാം മകളുടെ ഇഷ്ടപ്രകാരമായിരുന്നു. കഴുത്തിൽ വലിയ ചോക്കർ മാലയും നെക്ലേസും പാലക്കാമാലയും മുല്ലമൊട്ടും പുലിപ്പല്ലുമാലയും മാങ്ങാമാലയുമെല്ലാം ചേർന്ന് 51 പവനിലധികം വരുന്ന ആഭരണങ്ങളാണ് കഴുത്തിൽ മാത്രം Amritha അണിഞ്ഞത്. എല്ലാത്തിലും പച്ചയും പിങ്കും നിറത്തിലുള്ള കല്ലുകളും പതിച്ചിരുന്നു. ഓരോന്നിനും 10 പവനിലധികം തൂക്കം വരുന്ന വലിയ 4 വളകളുമാണ് Amritha അണിഞ്ഞത്. ഇപ്പോൾ പലരും കല്യാണത്തിന് സ്വർണത്തിന്റെ പിറകെ പോകാതെ ഗോൾഡ് പ്ലേറ്റഡ് ആഭരണങ്ങളോ അല്ലെങ്കിൽ വാടകയ്ക്കോ ഒക്കെ എടുക്കുന്ന സമയത്താണ് മകളെ പൂർണമായും പൊന്നിൽ പൊതിഞ്ഞു തന്നെ Ramu വിവാഹ മണ്ഡപത്തിലേക്ക് എത്തിച്ചത്. ചുരുക്കി പറഞ്ഞാൽ 1 കോടിയിലധികം രൂപയുടെ പൊന്നാണ് Ramu മകൾക്കായി സമ്മാനിച്ചതും. തുടർന്ന് വിവാഹ റിസപ്ഷന് അണിഞ്ഞ വജ്രമാലയുടെ വിലയും ഏതാണ്ട് അത്ര തന്നെ വരും. ഞായറാഴ്ചയായിരുന്നു നടൻ രാമുവിന്റെ മകളും നടൻ Devadas ഇന്റെ സഹോദരിയുമായ അമൃതയുടെ വിവാഹം. സിനിമാ രംഗത്തു നിന്നും നിരവധി താരങ്ങൾ വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു. Suresh Gopi യും ഭാര്യയും, നടൻ ജയറാമും ഭാര്യ പാർവതിയും, നടൻ ദിലീപും ഭാര്യയും നടിയുമായ കാവ്യ മാധവനും തുടങ്ങി നിരവധി പേരാണ് വിവാഹത്തിലേക്ക് എത്തിയത്. നടൻ പൃഥ്വിരാജും ഇന്ദ്രജിത്തും ഭാര്യ പൂർണിമയുമെല്ലാം വിവാഹത്തിലേക്ക് എത്തിയിരുന്നു. ഇന്ദ്രജിത്തിന്റെയും പൃഥ്വിരാജിന്റെയും അടുത്ത ബന്ധു കൂടിയാണ് Ramu. പലയിടത്തും നടൻ സുകുമാരന്റെ സഹോദരനാണ് Ramu എന്ന തരത്തിൽ വാർത്തകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. എന്നാൽ സഹോദരനല്ല, സുകുമാരന്റെ അടുത്ത ബന്ധുവാണ് Ramu എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഒരു സഹോദരന്മാരുടെ സ്ഥാനത്ത് നിന്നാണ് പൃഥ്വിരാജും ഇന്ദ്രജിത്തും അനുജത്തിയുടെ വിവാഹം കൂടുവാൻ എത്തിയതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.